നമസ്കാരം. നമ്മുടെ രാജ്യം എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന ഈ വേളയിൽ എല്ലാവർക്കും സ്വാതന്ത്ര്യദിനാശംസകൾ നേരുന്നു. നമ്മുടെ രാഷ്ട്രത്തോടും ദേശീയ പതാകയോടുമുള്ള ആദരസൂചകമായി എഴുതിയ വരികൾ. ത്രിവർണ പതാകയ്ക്ക് വന്ദനം. ത്രിവർണ ശോഭയാൽ പാറിപ്പറക്കുമീ ഭാരതത്തിൻ പതാകയ്ക്കു വന്ദനം. സുദീനമാണിന്നു സ്വാതന്ത്ര്യത്തിൻ ദിനം, പൊരുതി നേടിയ ഭാരത മക്കൾ നാം. അഹിംസയും സത്യവും മൂല്യമായി തന്ന രാഷ്ട്രപിതാവിനെ ശിരസാൽ നമിച്ചിടാം. പാരതന്ത്ര്യത്തിൻ കയ്പു നുകർന്നൊരു ഭാരതാംബതൻ സന്തതികൾ നമ്മൾ. ഭാഗ്യം ചെയ്തവർ നമ്മൾ എല്ലാവരും ഭാരതത്തിൻ്റെ മണ്ണിൽ പിറക്കുവാൻ. മാതൃവാത്സല്യം നമ്മൾക്കു നൽകുന്ന മാതൃഭൂമി താനല്ലയോ ഭാരതം. തോറ്റു പിന്മാറുകയില്ല നമ്മൾ തൻ മാതൃരാജ്യത്തിൻ മാനത്തെ കാത്തിടും. തോറ്റു പിന്മാറുകയില്ല നമ്മൾ തൻ മാതൃരാജ്യത്തിൻ മാനത്തെ കാത്തിടും. സ്വാതന്ത്ര്യദിനം കൊണ്ടാടും വേളയിൽ ഉയർത്തിടുന്നിതാ ത്രിവർണ പതാക നാം. മുകളിൽ നല്ലൊരു കുങ്കുമവർണ്ണമോ ധൈര്യമേറിയ ത്യാഗപ്രതീകമായി. നടുവിൽ ശുദ്ധമായുള്ളൊരു തൂവെണ്മ സത്യത്തിൻ്റെ സമാധാന സൂചകം. ഫലസമൃദ്ധിയും വിശ്വാസവും ചേർന്ന പച്ചവർണത്തിൻ കാന്തിയാൽ ശോഭിതം. മധ്യത്തിൽ നാവിക നീലവർണ്ണത്താൽ ഇരുപത്തിനാല് ആരങ്ങളുള്ളതാം. അശോകചക്രം സമയധർമ്മസൂചകം. രാഷ്ട്രത്തിൻ്റെ പതാക നമുക്കായി രൂപകൽപ്പന ചെയ്തതൊരു മഹാൻ. പിംഗലി വെങ്കയ്യ എന്നൊരാ നാമം എഴുതി ചേർത്തതോ ഇന്ത്യാ ചരിത്രത്തിൽ. ആയിരം ധീരദേശാഭിമാനികൾ ജീവത്യാഗത്താൽ നൽകിയ സ്വാതന്ത്ര്യം. മാതൃഭൂവിനോടുള്ള കടമകൾ നിർവഹിച്ചു പരിപാലിക്ക വേണം.
കോടമഞ്ഞേറ്റു തോക്കിൻ മുനമുമ്പിൽ രാജ്യാതിർത്തിയെ കാക്കുന്ന സൈനികർ ധീരരായി രാജ്യരക്ഷ ചെയ്യുന്നോർക്കായി പ്രാർത്ഥനയോടെ ആദരവർപ്പിക്കാം. ധീരരായി രാജ്യരക്ഷ ചെയ്യുന്നോർക്കായി പ്രാർത്ഥനയോടെ ആദരവർപ്പിക്കാം. വാഴ്ക വാഴ്ക എൻ ധീര പതാകയെ, വെൽക വെൽക ഈ ഭാരതഭൂമിയിൽ. വാഴ്ക വാഴ്ക എൻ ധീര പതാകയെ, വെൽക വെൽക ഈ ഭാരതഭൂമിയിൽ. ജയ് ഹിന്ദ്.